Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാൻ കാർഡുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്ത്യയിലെ ഓരോ വ്യക്തികളുടെയും സാമ്പത്തിക ഇടപാടുകൾക്ക് ആവശ്യമായി വരുന്ന പ്രധാന രേഖയാണ് പാൻ കാർഡ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
ആദായ നികുതി വകുപ്പ് നൽകുന്ന പത്തക്ക ആൽഫ ന്യൂമറിക് അക്കൗണ്ട് നമ്പറുകളാണ് ഈ ഒരു പാൻ കാർഡ് കൈവശമുള്ള എല്ലാവർക്കും ലഭിക്കുന്നത്. ആദായ നികുതി അടയ്ക്കണമെന്ന ഒരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. പാൻ കാർഡ് ഉണ്ടെന്ന് കരുതി റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. വരുമാന പരിധിക്ക് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ സമർപ്പിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുള്ളൂ. ഓരോ വ്യക്തികളുടെയും സംസ്ഥാ ഓരോ വ്യക്തിയുടെയും സ്ഥാപനങ്ങളുടെ ശേഖരിച്ചു വെക്കുന്നതിനായി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മാർഗമാണ് കാർഡ്. ഈ ഒരു നമ്പറിൽ ഒരു പാൻ കാർഡ് മാത്രമേ രാജ്യത്ത് ഉണ്ടാകൂ. പത്തൊൻപതോളം ഇടപാടുകൾക്ക് കേന്ദ്ര സർക്കാർ പാൻ കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ബാങ്കുകളിൽ ഒരു റെഗുലേറ്ററി സേവിങ്സ് അക്കൗണ്ട് തുടങ്ങണമെങ്കിലും പാൻ കാർഡ് വേണം. അൻപതിനായിരം രൂപയിൽ കൂടുതൽ എല്ലാ ഇടപാടുകൾക്കും സഹകരണ ബാങ്കുകളിൽ അക്കൗണ്ട് തുറക്കുവാൻ ആണെങ്കിലും പാൻ കാർഡ് വേണം. അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾ വർഷാവർഷം നടത്തുന്ന അഞ്ചു ലക്ഷം രൂപയിൽ കൂടുതലുള്ള എല്ലാ നിക്ഷേപങ്ങൾക്കും വിദേശ രാജ്യത്ത് അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള ടിക്കറ്റ് കൂടാതെ വിദേശ കറൻസി വാങ്ങുമ്പോൾ രണ്ട് ലക്ഷം രൂപയ്ക്ക് മേലുള്ള എന്ത് വാങ്ങിയാലും സേവനം സ്വീകരിച്ചാലും ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഡിമാൻഡ് അക്കൗണ്ട് തുടങ്ങുവാനും ക്രെഡിറ്റ് കാർഡുകൾ എടുക്കുവാനും എല്ലാം തന്നെ പാൻ കാർഡ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം പ്രത്യേകം ചെയ്യുക.